മാർഷൽ, മറ്റൊരു അപ്ഡേഷൻ കൂടി വരുന്നത് അടൂർ പ്രകാശിന് പിന്നാലെ ഇപ്പോൾ നമ്മുടെ സ- സണ്ണി ജോസഫ് കെ പി സി സി അധ്യക്ഷന്റെ പ്രതികരണം
അത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് ഞാനും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരെല്ലാവരും നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. നിയമം നിയമത്തിന്റെ വഴിയുമായിട്ട് മുന്നോട്ട് നീങ്ങും.
ഈ രാഹുലിന്റെ ചെയ്തികൾ അത് കോൺഗ്രസ് പാർട്ടിക്ക് വലിയ തോതിൽ ദോഷമുണ്ടാക്കിയോ?
കോൺഗ്രസ് പാർട്ടിക്ക് ചെറിയ തോതിൽ അത് ദോഷമുണ്ടാക്കിയിട്ടുണ്ട്.
അതിനെ മറികടക്കാൻ പാർട്ടി എന്താണ്?
പാർട്ടിയുടെ വിശ്വാസ്യത ഒരു കാരണവശാലും തകരില്ല. പാർട്ടി എടുത്ത നിലപാടുകൾ കൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ കോൺഗ്രസിന് കൂടുതലായിട്ടുള്ള വിശ്വാസമാണ് കിട്ടുന്നത്.
എം എൽ എ സ്ഥാനം രാജി
കോൺഗ്രസ് മാതൃകാപരമായി സി പി എമ്മിനെ പോലെയല്ല. കളവ് കേസിലെ പ്രതികളെ സംരക്ഷിക്കുന്ന, അവർക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കാത്ത സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം ജനങ്ങൾക്ക് നന്നായിട്ട് ബോധ്യം വരും.
രാഹുലിനെ സംരക്ഷിച്ചു വന്നിരുന്ന യുവ നേതാക്കളും ഇപ്പോൾ വലിയ
കോൺഗ്രസിലെ മുഴുവൻ നേതാക്കന്മാരും രാഹുലുമായിട്ട് നല്ല സൗഹൃദമുള്ളവരും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്ന കാലത്തുള്ള സ്നേഹബന്ധങ്ങളുള്ളവരെല്ലാം യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസ് പാർട്ടിയിലുമുണ്ട്. അവരെല്ലാം പാർട്ടിയുടെ ഒരു തീരുമാനം വന്നപ്പോൾ അവരെല്ലാം തീരുമാനത്തിൻ്റെ കൂടെ നിൽക്കും. പൂർണ്ണമായിട്ടും ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനമാണ്.
എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതല്ലേ ഇപ്പോൾ?
രാജിവെക്കുന്നതാണ് നല്ലത്.
അല്ല, ആരെങ്കിലും വഴി അത് അറിയിച്ചിട്ടുണ്ടോ അദ്ദേഹത്തെ പാർട്ടി നിലപാട്?
അത് പാർട്ടിയിൽ നിന്ന് പുറത്തായാൽ പിന്നെ അദ്ദേഹം വ്യക്തിപരമായിട്ടാണ് തീരുമാനിക്കുന്നത്. ശരി, thank you. Thank you.
Sunny ജോസഫിന്റെ പ്രതികരണമാണ് കേട്ടത്. അപ്പോൾ രാജിവെക്കുന്നതാണ് നല്ലത്, ഔദ്യോഗികമായി കോൺഗ്രസിന്റെ അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു എന്നാണ് കെ പി സി സി അധ്യക്ഷന്റെ പ്രതികരണം വരുന്നത്.